നമസ്കാരം. ബിഗ് ബോസ് ബിബി മാട ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബിഗ് ബോസ് കാണിച്ചത് ശുദ്ധ തെണ്ടിത്തരമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാം. കാരണം നെവിൻ എന്ന് പറയുന്ന ഒരു പരനാറീനെ ഈ ഷോയിൽ നിന്നും പുറത്താക്കാത്ത നടപടി അത് ശരിക്കും ശുദ്ധ പോക്കൃത്തരമാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഈ പറയപ്പെടുന്ന വൃത്തികെട്ടവനെ അതിനകത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് വിശദീകരിക്കണം. കാരണം ഈ ബിഗ് ബോസ് കാണുന്ന മലയാളികളെല്ലാം മണ്ടന്മാരല്ല, അല്ലെങ്കിൽ അവരൊന്നും തലയ്ക്കകത്ത് വെളിവില്ലാത്തവരല്ല എന്ന് ബിഗ് ബോസും ഏഷ്യനെറ്റും വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റണം. എന്തായാലും നമ്മുടെ ബിബിമ കട്ടക്കലിപ്പി തന്നെയാണ്, അതിലൊരു ഇഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല. എന്താണേലും ലാലേട്ടന്റെ എപ്പിസോഡ് ഇന്നുണ്ടാവും. ഇതിനകത്ത് നമ്മുടെ ഷാനവാസ് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. ഷാനവാസിന് വന്നോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഈ മുണഞ്ഞ പ്രോഗ്രാം കാണാറില്ല. ഞാൻ ആകെ കാണുന്നത് നമ്മുടെ bb umma reaction video ആണ്. കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2 മിനിറ്റിൽ ബീബിമ ഒരു ദിവസം നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ വിശദീകരിച്ചു തരുന്നതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കുത്തിയിരുന്ന് ഈ ബിഗ് ബോസ് കണ്ട് നമ്മുടെ സമയം പാഴാക്കണോ വേണോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമുക്ക് ബീബിയുടെ വീഡിയോ കണ്ടാൽ പോരെ. അപ്പൊ ഇന്ന് എന്താണ് നമ്മുടെ ബിബിമ ബിഗ് ബോസിൽ നടന്നിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് പറയുന്നതെന്ന് ഒന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ലാലേട്ടനോട് എന്തോ ബിബിമ പറയുന്നുണ്ട് കേട്ടോ, അതും കൂടെ കേട്ടോ.
ഹലോ, എന്തുകൊണ്ട്?
എടാ ഷാനവാസിന്റെ ഒരു വിവരം അറിഞ്ഞില്ലടാ. ബിഗ് ബോസ് പറഞ്ഞതേ ഇല്ല ഒന്ന്.
അല്ല, ഷാനവാസിന് കുഴപ്പമില്ല, ആശുപത്രിയില്ല. ഷാനവാസ് വരും തിരിച്ചത്.
എന്നാലും അത് നമ്മക്കറിയണ്ടേ, ബിഗ് ബോസ് നമ്മളടുത്ത് പറയണ്ടേ?
അല്ല, ലൈവിൽ പറഞ്ഞായിരുന്നു, അനുമോളും അനീഷും ചോദിച്ചായിരുന്നു.
ആ പിന്നെ എന്നിട്ടാണെങ്കിൽ ആ പെണ്ണുങ്ങൾ കിട്ടിയ അവസരം മുതലാക്കി 3 പെമ്പിള്ളേരും കൂടെ അതിനകത്ത് കിടന്ന് ഇല്ലാത്ത നാശങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ മാറിയിരുന്ന് കുറ്റങ്ങൾ പറയുന്നു.
മാറിയിരുന്ന് കുത്തി മാറിയിരുന്ന് ഓരോന്ന് പറയുകയും ചെയ്ത്
കാര്യം നെവിൻ ചെയ്തതിന് അക്ബറിനെ ആര്യനെയും കൂടെ ഇരയാക്കി പുറത്താക്കാനുള്ള പരിപാടിയാണ്
പുറത്താക്കാനുള്ള പരിപാടിയാ. അത് വൈകുന്നേരം പിന്നെ വെള്ളം കോരിയിട്ട് വൈകിട്ടില്ല കുടവട്ടോടൊച്ചണക്കുള്ള പരിപാടിയായി പോയില്ലേ ആമാര് കാണിച്ചത്.
അവന്മാര് കാണിച്ചത്. അവര് വരി വരിയായിട്ട് പോകും ഓരോരുത്തരും.
ആ നിവിനാണെങ്കിൽ പിന്നെ അതിനകത്ത് കിടന്ന് കോരി തീറ്റി തന്നെ കോരി തീറ്റി തിന്നോണ്ട് അങ്ങ് നടക്കുക.
നെവിൻ പോവും മിക്കവാറും, ആര്യനും പോവും അക്ബറും പോവും.
ആ ഈ ആഴ്ച തന്നെ പോകും.
കാര്യം ഇവരുടെ അവസാനം വരെ ഇവർ നിന്നിട്ട് അവസാനം ആ ആക്ടിങ് എന്ന് പറഞ്ഞത് ഭയങ്കര പ്രശ്നം. അതുപോലെ തന്നെ കമന്റ് ഒരുപാട് പേര് വന്നിട്ട് പറയുന്നു ഷാനവാസ് ആക്ട് ചെയ്തതാണ്.
അത് ആക്ട് ഒന്നും ചെയ്തല്ല. അങ്ങനെ ഒരാള് നെഞ്ചുവേദനായിട്ട് സുഖമില്ലാതിരിക്കുന്ന മുമ്പ് ഇതുപോലെ അസുഖം വന്ന ഒരാൾ ആക്ട് ചെയ്യുവോ?
ആക്ട് ചെയ്യും, അത് തന്നെ.
അത് പറയുന്നവർക്ക് ഒരു വേദന അങ്ങനെ അനുഭവിച്ച് കാണിക്കുവോ?
ആ ഒരിക്കലും കാണിക്കത്തില്ല.
വേദന വന്നവർക്ക് അതാ
വേദന വന്ന ഒരാൾ അതിനെ തുടർന്ന് കാണിക്കും. ഡോക്ടർമാരും ബിഗ് ബോസും എല്ലാവരും ആക്ട് ചെയ്യും അതിനകത്ത്.
ആളുകൾ അങ്ങനെ പറയുന്നവർക്ക് അതെന്തൊരു മര്യാദ കേടാ അത് പറയുന്നത്? അങ്ങനെ പറയാൻ കൊള്ളാവോ?
ആ അങ്ങനെ പറയുന്ന കുറെ ഒരുപാട് പേരുണ്ട് ഷാനവാസ് ആക്ട് ചെയ്തെന്ന് പറയുന്നത്.
ഒരു ഹാത്തൻ
ഈ ഷാനവാസിന് സത്യത്തിൽ നെവിൻ പിടിച്ച് പാൽക്കവർ എറിഞ്ഞിട്ടല്ല വയ്യാതായത്.
അല്ല, ഒരു ഹാത്തിൽ
സത്യത്തിൽ ഷാനവാസിന് വയ്യാതായെന്ന് വെച്ചാൽ ഇതിന്റെ തലേന്നില്ല പൗഡറിന്റെ ടാസ്ക് ഉണ്ടായിരുന്നില്ല, തലേ കൂടെ പൗഡർ വീഴുന്നത്.
ആ അയാൾ ഒരുപാട് സ്ട്രെയിൻ
അതിൽ ഒരു 10-150 ബോൾ അവ എറിഞ്ഞു. ഞാൻ ലൈവ് കണ്ടതാ. ഷാനവാസിക്ക് ഒരു 10-150 ബോൾ എറിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് വയ്യാതെ ഒരു ഇത് വന്ന്.
ചെയ്ത് പിന്നെ മനസ്സിന് വിഷമവും വരുവടാ.
ആ പിന്നെ ഇതിൽ കിടന്ന് സംസാരിച്ചപ്പോഴത്തേക്കും വയ്യാതായതാണ്.
വന്നപ്പോഴത്തേക്ക് അങ്ങനെ ആയതായിരിക്കും.
അല്ലാതെ നെവിൻ,
പിന്നെ അതുമല്ല പാലും എടുത്ത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ എല്ലാ വിഷമങ്ങളും കൊണ്ട് അങ്ങ് ആയിപ്പോയതാ.
പക്ഷെ നെവിൻ പോണം, നെവിൻ പോണ്ടത് തന്നെ. നെവിൻ ഭയങ്കര ഇതായി.
നെവിൻ പോണം,
ഇപ്പൊ എത്ര ഇനി നല്ല വെള്ളം കളിച്ചാലും പോണം.
അത് തന്നെ പോണം. എനിക്ക് തോന്നുന്നു ഇതിപ്പം അവസാനത്തെ ടാസ്കാ, കാറി കയറി അവർ ടൂർ പോകാൻ പോകുന്നു.
ആ ഇത് അവസാനത്തെ ടാസ്ക് ഇതിന്റെ മറ്റേ എന്ത് ടിക്കറ്റ് ഫിനാലയുടെ ലാസ്റ്റ് ടാസ്ക്.
ആ ആ അതാ നൂറ തന്നെ അതും കൊണ്ടുപോകുന്നാ എനിക്ക് തോന്നുന്നത്.
നൂറ തന്നെ ജയിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്ര ആമ്പിള്ളാരുടെ ഇടയിൽ ആ കൊച്ചു ജയിച്ചില്ല.
ആ അതല്ലേ ആ കൊച്ചു ജയിച്ച് ഇവിടം വരെ എത്തിയില്ലേ, അങ്ങനെ പോകുമെന്നാ എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് നിങ്ങളെ അനീഷൊക്കെ ഒരു കാര്യമില്ല, ഡ്രൈവർ സീറ്റിൽ കയറി ഇരിക്കുന്നുണ്ടില്ലേ. ആദ്യം അനീഷിനെ പിടിച്ച് പുറത്തിടാണ്.
ആ അതാ ദാണ്ട് അവനെ തള്ളി പുറത്ത് കളഞ്ഞു.
ആര്?
അതിലെനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ അതാണ്.
ഭയങ്കര അവിടെ കട. അല്ല, ഒരു കാര്യമുണ്ട്, തിന്നാനുള്ള വാക്കുണ്ട്.
കാറിന്ന്
എല്ലാവരും കാറിനകത്തിരിക്കുമല്ലേ? ഇപ്പം വീട്ടിനകത്ത് കയറി പോയി കോരി തിന്നാനുള്ള വാക്കുണ്ട്.
അത് ശരിയാ.
അതാ ഈ ആഴ്ചയില് തിന്നാക്കൂ.
ഇത് ഉമ്മ നെവിനെ കാറിൽ നിന്ന് മാത്രമല്ല വീട്ടിൽ നിന്നും പുറത്ത് കളയണം.
അതന്നെ വീട്ടിൽ നിന്നും പുറത്തുള്ള ഈ ആഴ്ച തിന്നാനൊക്കത്തുള്ളൂ. അടുത്ത ആഴ്ച ഇനി അവിടെ ഇരുന്ന് തിന്നാനൊക്കത്തില്ല.
അപ്പൊ നിങ്ങൾ എന്തോ ഇപ്പൊ ആരുടെ ആരാധകനായി ആരാധികയായിട്ട് നിൽക്കുന്നു?
ഞാൻ അനീഷിന്റെ ആരാധികയായിട്ട് നിൽക്കുന്നു.
അല്ല, അനീഷിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്നാലും നൂറായി അതിനകത്ത് ചെയ്യുന്നത് അല്ല. എനിക്കിപ്പം പിന്നെ ഷാനവാസിന്റെ കാര്യം അറിയണം.
ഷാനവാസ്, അതാ ഷാനവാസിന്റെ എത്രയും പെട്ടെന്ന് ഷാനവാസൊക്കെ സുഖം പ്രാപിച്ച് വരണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ബിഗ് ബോസ് അതൊന്നും നമ്മളടുത്ത് ആ എനിക്ക് ഭയങ്കര വിഷമം അത്.
ബിഗ് ബോസ് ഉമ്മ, നിങ്ങൾ വിഷമിക്കാതാണ്ടേ ബ്രോസ്റ്റഡ് മേടിച്ചോണ്ടിരിക്കുന്ന ഒരു പീസ് എടുത്ത് കഴിക്കും.
എനിക്ക് ബ്രോസ്റ്റഡൊന്നും വേണ്ട. ലാലേട്ടൻ വന്ന് അതിന്റെ വിവരം അറിഞ്ഞതിന് ശേഷം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നത്തുള്ളൂ. ഞാനിവിടെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണോടാ നീ റോസ്റ്റഡ് എടുത്ത് തിന്നെന്ന് പറയുന്നത്? കൊണ്ടുപോ എന്റെ റോസ്റ്റഡ്.
എന്തൊരു
എൻ്റെ പൊന്ന് ബീവിമ, നിങ്ങൾ വേറെ ലെവലാണ് കേട്ടോ. എന്തായാലും മറ്റേ മരവാണത്തിന് കാറിൽ നിന്ന് തള്ളി പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ബീവിമ പറഞ്ഞു നിങ്ങൾ കേട്ടല്ലേ, ഇനി കോരി തിന്നാൻ ഒരുപാടുണ്ട്. ശരിക്കും ഈ ബിഗ് ബോസിനകത്ത് ഇപ്പൊ നടക്കുന്ന ഈ ടാസ്ക്, ഈ ടൂറ് പോകുന്ന ഒരു ടാസ്ക്, ഇതിനകത്ത് നൂറ വിജയിക്കുമെന്നൊക്കെയാണ് ഉമ്മ പറയുന്നത്. എന്തായാലും ഇനി അവസാനം 5 പേരെ ഇതിനകത്ത് വരാൻ ചാൻസ് ഉള്ളൂ. നമ്മൾ ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ കപ്പടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അക്ബറിനെ കുറിച്ചിട്ടായിരുന്നു. കാരണം അക്ബറിന് ചെറിയ പിന്തുണ ഏഷ്യനെറ്റ് കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് വലിയ രീതിയിൽ അനുമോൾക്ക് PR work നടക്കുന്നുണ്ട്, അക്ബറിന് നടക്കുന്നുണ്ട്. എനിക്കൊന്ന് ഷാനവാസിന് അത്ര വലിയൊരു ഇതില്ലെന്ന് തോന്നുന്നു. കാരണം ഷാനവാസിന് റിയൽ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് എന്തായാലും ഉണ്ട്. അപ്പൊ ഷാനവാസ് തിരിച്ചു വരുമോ ഇല്ലെന്നുള്ളതാണ് ഉമ്മാടെ. കാരണം ഉമ്മാടത്ത് അത് പറയണം. ഷാനവാസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് പറയണം. ഷാനവാസ് ഓക്കെ ആയിരിക്കുന്നു, ഷാനവാസിന് കുഴപ്പമില്ല എന്ന് പറയേണ്ടത് ബിഗ് ബോസിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷെ ഈ വൃത്തികെട്ട ഊളേനെ എന്തിനാണ് ഇതിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഇതിനകത്ത് നിന്നിപ്പം ആര്യൻ പുറത്തു പോകണം, അതുപോലെ തന്നെ ഇവൻ നെവിൻ പുറത്തു പോകും, പിന്നെ ആരൊക്കെയാണ്, പിന്നെ ആദില ഒരു പക്ഷേ ചിലപ്പോൾ പുറത്തു പോകും. അവസാനത്തെ 5 പേര് വരുന്ന കൂട്ടത്തിൽ ഷാനവാസ് എന്തായാലും ഉറപ്പായിട്ടുണ്ടാകും. കപ്പടിക്കാൻ പോകുന്ന ആരാണെന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സത്യസന്ധമായ രീതിയിൽ ഓഡിയൻസ് വോട്ട് ചെയ്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും ഇതിനകത്ത് വരത്തില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം ആരായിരിക്കും ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ കപ്പ് അടിക്കാൻ പോകുന്നത് എന്നുള്ള കമന്റ് അറിയിക്കുക. അപ്പൊ നമ്മുടെ ബിബിമാടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ബിബിമാടെ എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും.